ഹലോ ഗൈസ്, ഈ കോലും ചെവിയിൽ ചാരി പുറം തിരിഞ്ഞു നിൽക്കുന്ന ആളെ മനസ്സിലായോ നിങ്ങൾക്ക്? എളങ്കുന്നപ്പുഴയിൽ ഉത്സവത്തിന് പോയപ്പോൾ നമ്മളെടുത്തൊരു വീഡിയോ ആണിത്. ഇവനാണ് ഭരണങ്ങാനം ഗണപതി, ഭരണങ്ങാനത്തപ്പൻ്റെ മാനസപുത്രൻ. ആദ്യമായിട്ടാണ് നമ്മൾ ഗണപതിയെ നേരിട്ട് കാണുന്നത്. ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി ചെന്നതായിരുന്നു അവിടെ. നമ്മളെ കണ്ടതും ആശാൻ പുറം തിരിഞ്ഞങ്ങ് നിൽപ്പായി. ഒന്ന് തിരിയടാ എന്ന് കുറേ പറഞ്ഞെങ്കിലും അവൻ നമ്മളെയൊന്നും മൈൻഡില്ലാതെ ഒരു നിൽപ്പായിരുന്നു. അങ്ങനെ നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ ഒന്നും എടുക്കണ്ട എന്ന മട്ടിൽ ഒരു നിൽപ്പ്. ചുറ്റും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങളിവിടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചോ, ഞാൻ കുറച്ച് പട്ടയൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്നൊരു ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആളൊരു ശാന്തശീലനാണ് കേട്ടോ. ഒരു രക്ഷയുമില്ലെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞങ്ങൾ ഈ വീഡിയോ അങ്ങോട്ടെടുത്ത് അവനോടൊരു സലാം പറഞ്ഞ് പിന്നീട് എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് പുറപ്പെട്ടു.